ഒരിക്കൽ പ്രവാചകൻ സൈനബിനെ വിവസ്ത്രയായി കണ്ടപ്പോൾ സെയ്ദിനെ വിളിച്ചു വിവാഹം മോചനം ചെയ്യാൻ ആവശ്യപ്പെടുകയും അങ്ങനെ തലാഖ് ചെയ്യിപ്പിച്ചിട്ടാണ് സൈനബിനെ വിവാഹം ചെയ്തത് എന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായിട്ട് വരുന്നുണ്ട് ചില ആളുകൾ. യഥാർത്ഥത്തിൽ ഇവർ സനദ് ദുർബലമായ കെട്ടിച്ചമച്ച കുറെ ഹദീസുകളുടെ പിൻബലത്തിലാണ് ഇവർ ഇത് പറയുന്നത്. ആധികാരികമായ ഒരു ഹദീസുകളിലും ഇതിന് തെളിവില്ലെന്ന് മാത്രമല്ല, അതിനു വൈരുദ്ധ്യമായി തന്നെയാണ് സഹിയായ ഹദീസുകളിൽ എല്ലാം കാണാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ സൈനബ് മുഹമ്മദ് നബിയുടെ അടുത്ത ബന്ധുവാണ്. ഈ സൈനബിനെ സൈദിനെ കൊണ്ടു വിവാഹം ചെയ്യിപ്പിച്ചതും നബി തന്നെയാണ്. സൂറ മുപ്പത്തിമൂന്നിലെ മുപ്പത്തിയേഴാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, സൈദിന് വിവാഹമോചനം വേണമെന്ന് പറഞ്ഞപ്പോൾ നബി അതിനെ നിരുത്സാഹപ്പെടുത്തുന്നതായി. സൂറ അൽ അസാബ് വേഴ്സസ് മുപ്പത്തിയേഴ്. നിന്റെ ഭാര്യയെ നീ നിന്റെ അടുത്ത് തന്നെ നിർത്തിപ്പോരുകയും അല്ലാഹുവെ നീ സൂക്ഷിക്കുകയും ചെയ്യുക എന്ന് അല്ലാഹു അനുഗ്രഹം ചെയ്തുകൊടുത്തിട്ടുള്ളവനും നീ അനുഗ്രഹം ചെയ്തുകൊടുത്തിട്ടുള്ളവനുമായ ഒരാളോട് നീ പറഞ്ഞിരുന്ന സന്ദർഭം ഓർക്കുക. അല്ലാഹു വെളിപ്പെടുത്താൻ പോകുന്ന ഒരു കാര്യം നിന്റെ മനസ്സിൽ നീ മറച്ചു വെക്കുകയും ജനങ്ങളെ നീ പേടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നീ പേടിക്കുവാന് ഏറ്റവും അർഹയുള്ളവന് അല്ലാഹുവാകുന്നു. അങ്ങനെ സൈദ് അവളിൽ നിന്ന് ആവശ്യം നിറവേറ്റിക്കഴിഞ്ഞപ്പോൾ അവളെ നാം നിനക്ക് ഭാര്യയാക്കിത്തന്നു. തങ്ങളുടെ ദത്തുപുത്രന്മാര് അവരുടെ ഭാര്യമാരിൽ നിന്ന് ആവശ്യം നിറവേറ്റിക്കഴിഞ്ഞിട്ട് അവരെ വിവാഹം കഴിക്കുന്ന കാര്യത്തിൽ സത്യവിശ്വാസികൾക്ക് യാതൊരു വിഷമവും ഉണ്ടാകാതിരിക്കാന് വേണ്ടിയിത്രയാത് അല്ലാഹുവിന്റെ കൽപ്പന പ്രാവർത്തികമാക്കപ്പെടുന്നതാകുന്നു. പ്രസ്തുത ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം ഇബ്നു കസീർ പറയുന്നുണ്ട്, അല്ലാഹു അനുഗ്രഹിച്ചു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമും മുഹമ്മദ് നബി അനുഗ്രഹിച്ചത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചതുമാണ് എന്നതാണ്. മുഹമ്മദ് നബി തന്നെ സൈദിന് സൈനബിനെ വിവാഹം കഴിച്ചു കൊടുത്ത സന്ദർഭവും ഹദീസ് ആയി ഇമാം അദ്ദേഹത്തിന്റെ തഫ്സീറിൽ നൽകിയിട്ടുണ്ട്. ആയിഷ പറഞ്ഞ ഹദീസും തഫ്സീറിൽ പറയുന്നുണ്ട്. അതായത് മുഹമ്മദ് നബി ഏതെങ്കിലും ഒരു കാര്യം ഖുറാനിൽ നിന്നും മറച്ചുവെക്കുമായിരുന്നെങ്കിൽ അത് ഈ ആയത്ത് ആയിരിക്കുമെന്ന്. എന്തെന്നാൽ അന്നത്തെ രീതിയായിരുന്നു ദത്പുത്രന്മാരെ സ്വന്തം മകനായി കാണുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം അനാഥ സംരക്ഷണം ഏറ്റവും പുണ്യമായ കാര്യമായി പറയുന്നതാണ്. എന്നാൽ ഇസ്ലാം നിരോധിക്കുന്നത് അവരെ സ്വന്തം മകനായി കണ്ട് അവരുടെ പേരിന്റെ കൂടെ സ്വന്തം പേര് ചേർക്കുന്നതാണ്. അവരെ മതത്തിലെ സഹോദരനായി കണ്ടുകൊണ്ട് വളർത്താം. ഇത് ഖുറാനിൽ മറ്റൊരു ആയത്തിൽ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ആയത്ത് ഖുർആൻ അല്ലാഹുവിൽ നിന്നുള്ളതാണെന്ന് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവുകളിലൊന്നാണ്. അതാണ് ആയിഷ ഇങ്ങനെ പറഞ്ഞത്. പിൽക്കാലത്ത് സൈനബ് അഭിമാനമായി കൊണ്ട് പറയുമായിരുന്നു, മുഹമ്മദ് നബിക്ക് അവരെ അല്ലാഹു തന്നെ നേരിട്ട് വിവാഹം ചെയ്തു നൽകിയതാണ്, എന്നാൽ മറ്റുള്ളവരെ അങ്ങനെയല്ല എന്ന്.